Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് വർഗ്ഗീകരണം എന്ന ടോപ്പിക്കാണ്. ഈ ഒരു ഭാഗത്ത് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ജന്തുക്കളെയും സസ്യങ്ങളെയും വർഗീകരിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ജന്തുക്കളെയും സസ്യങ്ങളെയും വർഗീകരിച്ച ഇന്ത്യക്കാരനാണ് ചരകൻ. ചരകനാണ് ജന്തുക്കളെയും സസ്യങ്ങളെയും വർഗീകരിച്ചത്. ജീവികളെ തിരിച്ചറിഞ്ഞ് സമാനതകളുടെയും വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ശാസ്ത്രീയമായി പേര് നൽകുകയും ചെയ്യുന്ന ശാസ്ത്രശാഖയാണ് വർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ടാക്സോണമി എന്ന് പറയുന്നത്. ജീവികളെ തിരിച്ചറിഞ്ഞ് സമാനതകളുടെയും വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ശാസ്ത്രീയമായി പേര് നൽകുകയും ചെയ്യുന്ന ശാസ്ത്രശാഖയാണ് വർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ടാക്സോണമി. സസ്യജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ശാസ്ത്രീയ സൂചകങ്ങളെയാണ് ടാക്സോണമിക് കീ എന്ന് പറയുന്നത്. ടാക്സോണമിക് കീകൾ എന്ന് പറയുന്നത് സസ്യജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ശാസ്ത്രീയ സൂചകങ്ങളാണ്. ഏറ്റവും പ്രചാരത്തിലുള്ള ടാക്സോണമിക് കീകളിൽ ഒന്നാണ് ഡൈക്കോട്ടമസ് കീകൾ. ഡൈക്കോട്ടമസ് കീകളാണ് ഏറ്റവും പ്രചാരത്തിലുള്ളത്. ജീവികളുടെ സ്വഭാവ സവിശേഷതകൾ, ബാഹ്യഘടന, ആന്തരഘടന, ജനിതക ഘടന, പരിണാമ ചരിത്രം എന്നിവയാണ് വർഗീകരണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. വർഗീകരണത്തിൻ്റെ അടിസ്ഥാന പ്രക്രിയകളാണ് സ്വഭാവ സവിശേഷതകൾ വർണ്ണിക്കൽ, തിരിച്ചറിയൽ, തരംതിരിക്കൽ, നാമകരണം തുടങ്ങിയവ. വർഗീകരണത്തിൻ്റെ അടിസ്ഥാന പ്രക്രിയകളാണ് സ്വഭാവ സവിശേഷതകൾ വർണ്ണിക്കൽ, തിരിച്ചറിയൽ, തരംതിരിക്കൽ, നാമകരണം. വർഗീകരണ തലങ്ങൾ നിജപ്പെടുത്തി വർഗീകരണത്തിന് ശാസ്ത്രീയമായ അടിത്തറ നൽകിയ ശാസ്ത്രജ്ഞനാണ് കാൾ ലിനേയസ്. Carl Linnaeus. വർഗീകരണ തലങ്ങൾ നിജപ്പെടുത്തി വർഗീകരണത്തിന് ശാസ്ത്രീയമായ അടിത്തറ നൽകിയ ശാസ്ത്രജ്ഞനാണ് കാൾ ലിനേയസ്. വർഗീകരണത്തിൻ്റെ ചരിത്രമാണ് ഇനി നോക്കുന്നത്. ആയുർവേദത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചരകനാണ്. ഇന്ത്യക്കാരനായിട്ടുള്ള ചരകനാണ് ആയുർവേദത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. 200ഓളം സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചരക സംഹിത എന്ന ഗ്രന്ഥം രചിച്ചതും ചരകനാണ്. 200ഓളം സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ചരക സംഹിത എന്ന ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. ഗ്രീക്കുകാരനായിട്ടുള്ള അരിസ്റ്റോട്ടിലാണ് ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ജീവികളെ ചുവന്ന രക്തമുള്ളവ, അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ചത് അരിസ്റ്റോട്ടിലാണ്. ജീവികളെ ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവ എന്നും തരം തിരിച്ചത് അരിസ്റ്റോട്ടിലാണ്. സസ്യശാസ്ത്രത്തിൻ്റെ പിതാവാണ് തിയോഫ്രാറ്റസ്. തിയോഫ്രാറ്റസ്, ഗ്രീക്കുകാരനായിട്ടുള്ള തിയോഫ്രാറ്റസ് ആണ് സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ചത് തിയോഫ്രാറ്റസ് ആണ്. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ചത് തിയോഫ്രാറ്റസ് ആണ്. species എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഇംഗ്ലീഷുകാരനായിട്ടുള്ള ജോൺ റേ ആണ്. John Ray. Species എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഇംഗ്ലീഷുകാരനായ ജോൺ റേ ആണ്. 18,000-ലധികം സസ്യങ്ങളെ ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റേറം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ വ്യക്തിയാണ് ജോൺ റേ. 18,000-ലധികം സസ്യങ്ങളെ ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റേറം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ് ജോൺ റേ. ആധുനിക വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കാൾ ലിനേയസ് ആണ്. Carl Linnaeus. ആധുനിക വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് സ്വീഡൻകാരനായിട്ടുള്ള കാൾ ലിനേയസ് ആണ്. വ്യത്യസ്ത വർഗീകരണ തലങ്ങൾ നിർദ്ദേശിച്ചത് അദ്ദേഹമാണ്. ജീവികൾക്ക് ശാസ്ത്രീയ നാമം നൽകുന്ന ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ചത് കാൾ ലിനേയസ് ആണ്. ജീവികൾക്ക് ശാസ്ത്രീയ നാമം നൽകുന്ന ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ചത് സ്വീഡിഷ്കാരനായിട്ടുള്ള കാൾ ലിനേയസ് ആണ്. രണ്ട് പദങ്ങൾ ചേർത്തുള്ള ശാസ്ത്രീയ നാമകരണ പദ്ധതിയാണ് ദ്വിനാമ പദ്ധതി എന്ന് പറയുന്നത്. ആദ്യത്തെ പദം ജീനസിനെയാണ് കാണിക്കുന്നത്, രണ്ടാമത്തെ പദം സ്പീഷീസിനെയും. ആദ്യ പദം ജീനസിനെയും രണ്ടാമത്തെ പദം സ്പീഷീസിനെയും സൂചിപ്പിക്കുന്ന രണ്ട് പദങ്ങൾ ചേർത്തുള്ള ശാസ്ത്രീയ നാമകരണ പദ്ധതിയാണ് ദ്വിനാമ പദ്ധതി. ഉദാഹരണത്തിന് ഹോമോസാപ്പിയൻസ്, മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമമാണ് ഹോമോസാപ്പിയൻസ്. ഹോമോ എന്ന പദം ജീനസിനെയും സാപ്പിയൻസ് എന്ന പദം സ്പീഷീസിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ആദ്യമായി ജീനിനെ കൃത്രിമമായി വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് ഹർഗോവിന്ദ് ഖുറാന. ജീൻ കണ്ടുപിടിച്ചത്, ജീൻ കൃത്രിമമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ വ്യക്തിയാണ് ഹർഗോവിന്ദ് ഖുറാന. വൈദ്യശാസ്ത്രത്തിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. വൈദ്യശാസ്ത്ര നോബൽ നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വംശജനാണ് ഹർഗോവിന്ദ് ഖുറാന. 1968-ലാണ് അദ്ദേഹത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അർത്ഥശാസ്ത്രം എന്ന കൃതി രചിച്ചത് ചാണക്യനാണ്. അർത്ഥശാസ്ത്രത്തിൻ്റെ രചയിതാവാണ് ചാണക്യൻ. കൗടില്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും ചാണക്യനാണ്. സസ്യങ്ങളുടെ വളർച്ച അളക്കുന്നതിനുള്ള ഉപകരണമാണ് ക്രെസ്കോഗ്രാഫ്. ഇത് കണ്ടുപിടിച്ച വ്യക്തിയാണ് JC boss. സസ്യങ്ങളുടെ വളർച്ച അളക്കുന്നതിനുള്ള ഉപകരണമായിട്ടുള്ള ക്രെസ്കോഗ്രാഫ് കണ്ടുപിടിച്ചത് JC boss ആണ്. അടുത്ത ചോദ്യം, ജീവികളെ 5 കിങ്ഡങ്ങളായി വർഗീകരിച്ച അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് Robert H Whittaker. Robert H Whittaker. ജീവികളെ 5 കിങ്ഡങ്ങളായി വർഗീകരിച്ച അമേരിക്കൻ സസ്യശാസ്ത്രജ്ഞനാണ് റോബർട്ട് H Whittaker. 6 kingdom വർഗീകരണ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് കാൾ വൗസ്. Carl Woese. 6 kingdom വർഗീകരണ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് കാൾ വൗസ്. 2 kingdom വർഗീകരണം കൊണ്ടുവന്നത് കാൾ ലിനേയസ് ആണ്. 2 kingdom വർഗീകരണം കൊണ്ടുവന്ന വ്യക്തിയാണ് കാൾ ലിനേയസ്. ഇതിൽ ഉൾപ്പെടുന്നത് പ്ലാന്റേയും അനിമേലിയയുമാണ്. സസ്യലോകം ഉൾപ്പെടുന്ന പ്ലാന്റ്, ജന്തുലോകം ഉൾപ്പെടുന്ന അനിമേലിയ. ഇങ്ങനെ രണ്ട് കിങ്ഡമാണ് കാൾ ലിനേയസ് ആവിഷ്കരിച്ചത്. മൂന്ന് kingdom വർഗീകരണം കൊണ്ടുവന്നത് ഏണസ്റ്റ് ഹെയ്ക്കലാണ്. ഏണസ്റ്റ് ഹെയ്ക്കലാണ് മൂന്ന് kingdom വർഗീകരണം കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഉൾപ്പെടുന്നതാണ് Protista, Plantae, Animalia. Protista, Plantae, Animalia. നാല് kingdom വർഗീകരണം കൊണ്ടുവന്നത് കോപ്ലാൻഡ് ആണ്. കോപ്ലാൻഡ്. നാല് kingdom വർഗീകരണം കൊണ്ടുവന്ന വ്യക്തി കോപ്ലാൻഡ് ആണ്. അതിൽ ഉൾപ്പെടുന്നതാണ് Monera, Protista, Plantae, Animalia. Monera, Protista, Plantae, Animalia. അഞ്ച് kingdom വർഗീകരണം കൊണ്ടുവന്നത് റോബർട്ട് എച്ച് വിറ്റാക്കർ ആണ്. അഞ്ച് kingdom വർഗീകരണം റോബർട്ട് എച്ച് വിറ്റാക്കർ ആണ്. ഇതിൽ ഉൾപ്പെടുന്നത് Monera, Protista, Fungi, Plantae, Animalia. Monera, Protista, Fungi, Plantae, Animalia. ആറ് kingdom വർഗീകരണം കൊണ്ടുവന്നത് കാൾ വൗസ് ആണ്. ഇതിൽ ഉൾപ്പെടുന്നത് Archaea, Bacteria, Protista, Fungi, Plantae, Animalia. Archaea, Bacteria, Protista, Fungi, Plantae, Animalia. ഇതെല്ലാം വ്യക്തമായി തന്നെ മനസ്സിലാക്കി വയ്ക്കാം. monera എന്ന കിങ്ഡത്തെ വിഭജിച്ച് ഉണ്ടാക്കിയ കിങ്ഡങ്ങളാണ് ആർക്കിയയും ബാക്ടീരിയയും. monera എന്ന കിങ്ഡത്തെ വിഭജിച്ച് ഉണ്ടാക്കിയിട്ടുള്ള കിങ്ഡങ്ങളാണ് ആർക്കിയ, bacteria. വർഗീകരണ തലങ്ങളാണ് species, genus, family, order, class, phylum, kingdom. Species, genus, family, order, class, phylum, kingdom. ഇതാണ് വർഗീകരണ തലങ്ങൾ. കിങ്ഡത്തിന് മുകളിലായി കൂട്ടിച്ചേർത്ത വർഗീകരണ തലമാണ് ഡൊമൈൻ. കിങ്ഡത്തിന് മുകളിലായി കൂട്ടിച്ചേർത്ത വർഗീകരണ തലമാണ് ഡൊമൈൻ. വർഗീകരണത്തിൻ്റെ അടിസ്ഥാന തലമാണ് species. വർഗീകരണത്തിൻ്റെ അടിസ്ഥാന തലം എന്നറിയപ്പെടുന്ന സ്പീഷീസാണ്. ഏറ്റവും കൂടുതൽ ജീവികളെ ഉൾക്കൊള്ളുന്ന വർഗീകരണ തലമാണ് phylum. ഏറ്റവും കൂടുതൽ ജീവികളെ ഉൾക്കൊള്ളുന്ന വർഗീകരണ തലമാണ് phylum. വർഗീകരണത്തിലെ ഏറ്റവും ഉയർന്ന തലമാണ് kingdom. വർഗീകരണത്തിലെ ഏറ്റവും ഉയർന്ന തലമാണ് kingdom. അടുത്തത് kingdom മൊനീറയുടെ സവിശേഷത എന്താണ്? kingdom മൊനീറയുടെ സവിശേഷത ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവിയാണ്. kingdom monera ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവിയാണ്. kingdom മൊനീറയിൽ ഉൾപ്പെടുന്ന ജീവി വിഭാഗമാണ് bacteria. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവിയാണ് monera. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികളെ നമ്മൾ പറയുന്നതാണ് പ്രോകാരിയോട്ടുകൾ. പ്രോകാരിയോട്ടുകൾ. kingdom പ്രോട്ടിസ്റ്റയിൽ ഉൾപ്പെടുന്നത് ameba യാണ്. ameba kingdom പ്രോട്ടിസ്റ്റയിലാണ് ഉൾപ്പെടുന്നത്. ന്യൂക്ലിയസോട് കൂടിയ ഏകകോശ ജീവിയാണ് ameba. kingdom പ്രോട്ടിസ്റ്റയുടെ പ്രത്യേകത ന്യൂക്ലിയസോട് കൂടിയ ഏകകോശ ജീവികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അങ്ങനെയുള്ള ജീവികളെ പറയുന്നതാണ് യൂകാരിയോട്ടുകൾ. ന്യൂക്ലിയസോട് കൂടിയ ഏകകോശ ജീവികളാണ് യൂകാരിയോട്ടുകൾ. അടുത്തത് ഫഞ്ചൈ കിങ്ഡമാണ്. ഫഞ്ചൈ കിങ്ഡത്തിൽ വരുന്നതാണ് കുമിളുകൾ. കുമിളുകൾ സഞ്ചരിക്കാൻ കഴിവില്ലാത്ത പരപോഷികളായ ഏകകോശ ജീവികൾ അല്ലെങ്കിൽ ബഹുകോശ ജീവികളാണ് ഫഞ്ചൈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. സഞ്ചരിക്കാൻ കഴിവില്ലാത്ത പരപോഷികളായ ഏകകോശ ജീവികൾ അല്ലെങ്കിൽ ബഹുകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് kingdom ഫഞ്ചൈ.
അടുത്തത് kingdom പ്ലാന്റേയാണ്. ഇതിൽ സസ്യങ്ങളാണ് ഉൾപ്പെടുന്നത്. സ്വപോഷികളും സഞ്ചാരശേഷിയില്ലാത്തവയുമായ ബഹുകോശജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് kingdom പ്ലാന്റേ. സ്വപോഷികളും സഞ്ചാരശേഷിയില്ലാത്തവയുമായ ബഹുകോശജീവികളാണ് പ്ലാന്റേ കിങ്ഡത്തിൽ ഉൾപ്പെടുന്നത്. അനിമേലിയ കിങ്ഡത്തിൽ ഉൾപ്പെടുന്നത് ജന്തുക്കളാണ്. പരപോഷികളും സഞ്ചാരശേഷി ഉള്ളവയുമായ ബഹുകോശജീവികളാണ് kingdom അനിമേലിയയിൽ വരുന്നത്. പരപോഷികളും സഞ്ചാരശേഷിയുള്ളവയുമായ ബഹുകോശജീവികളാണ് kingdom അനിമേലിയയിൽ ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. അമീബയാണ് അതിൽ ഒറ്റപ്പെടുന്നത്. മൈക്കോപ്ലാസ്മ, bacteria, സയനോ bacteria എന്നിവ kingdom മൊനീറയിലാണ് വരുന്നത്. kingdom മൊനീറയിൽ ഉൾപ്പെടുന്നവയാണ് mycoplasma, bacteria, cyano bacteria. Bacteria വിഭാഗം വരുന്നത് monera കിങ്ഡത്തിലാണ്. ameba kingdom പ്രോട്ടിസ്റ്റയിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ameba അവിടെ ഒറ്റപ്പെടുന്നത്. രൂപമാറ്റം വരുത്താൻ കഴിവുള്ള ഏകകോശജീവിയാണ് ameba. ameba കാണപ്പെടുന്നത് കുളങ്ങളിലും തടാകങ്ങളിലും സാവധാനത്തിലൊഴുകുന്ന നദികളിലുമാണ്. കുളങ്ങൾ, തടാകങ്ങൾ, സാവധാനത്തിലൊഴുകുന്ന നദികൾ. ഈ ജലാശയങ്ങളിലൊക്കെയാണ് സാധാരണയായി ameba കാണപ്പെടുന്നത്. സ്യൂഡോപോഡിയ ഉപയോഗിച്ചാണ് ameba ചലനം സാധ്യമാക്കുന്നത്. ameba ചലിക്കുന്നത് കപടപാദങ്ങൾ അല്ലെങ്കിൽ സ്യൂഡോപോഡിയ ഉപയോഗിച്ചാണ്. അമീബയ്ക്ക് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്: Cytoplasm, plasma membrane, nucleus. Cytoplasm, plasma membrane, nucleus. അമീബയിൽ കാണപ്പെടുന്ന സെല്ലുലാർ അവയവങ്ങളാണ് സങ്കോചഫേനം, മൈറ്റോകോൺട്രിയ, ഗോൾഗി അപ്പാരറ്റസ്, ഫാറ്റ് ഗ്ലോബ്യൂളുകൾ. അമീബയിൽ കാണപ്പെടുന്ന സെല്ലുലാർ അവയവങ്ങളാണ് സങ്കോചഫേനം, മൈറ്റോകോൺട്രിയ, ഗോൾഗി അപ്പാരറ്റസ്, ഫാറ്റ് ഗ്ലോബ്യൂളുകൾ. ameba ഭക്ഷണം കഴിക്കുന്നത് ഫാഗോസൈറ്റോസിസ് അല്ലെങ്കിൽ പീനോസൈറ്റോസിസ് എന്ന പ്രക്രിയയിലൂടെയാണ്. ameba ഭക്ഷണം കഴിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ഫാഗോസൈറ്റോസിസ് അല്ലെങ്കിൽ പീനോസൈറ്റോസിസ്. അമീബയുടെ പുനരുൽപാദന പ്രക്രിയ സാധ്യമാകുന്നത് ബൈനറി ഫിഷൻ പോലുള്ള അലൈംഗിക മാർഗങ്ങളിലൂടെയാണ്. അമീബയുടെ പുനരുൽപാദന പ്രക്രിയ സാധ്യമാകുന്നത് ബൈനറി ഫിഷൻ പോലുള്ള അലൈംഗിക മാർഗങ്ങളിലൂടെയാണ്. ഏറ്റവും വലുപ്പം കുറഞ്ഞ ജീവിവർഗമാണ് bacteria. ഏറ്റവും വലുപ്പം കുറഞ്ഞ ജീവിവർഗമാണ് bacteria. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവി ബാക്ടീരിയയാണ്. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവിയാണ് bacteria. ബാക്ടീരിയയെ ആദ്യമായി നിരീക്ഷിച്ച വ്യക്തിയാണ് ആന്റൺ വാൻ ലൂവൻ ഹോക്ക്. ബാക്ടീരിയയെ ആദ്യമായി നിരീക്ഷിച്ച ശാസ്ത്രജ്ഞനാണ് ആന്റൺ വാൻ ലൂവൻ ഹോക്ക്. സ്വപോഷിയായ ബാക്ടീരിയയാണ് സൾഫർ bacteria. സ്വപോഷിയായ ബാക്ടീരിയയാണ് സൾഫർ bacteria. ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന ബാക്ടീരിയയാണ് ഹാലോഫൈലുകൾ. ഹാലോഫൈലുകൾ. ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന ബാക്ടീരിയയാണ് ഹാലോഫൈലുകൾ. ഉയർന്ന താപനിലയുള്ള ആസിഡ് മാധ്യമത്തിലും ജീവിക്കാൻ സാധിക്കുന്ന ബാക്ടീരിയകളാണ് തെർമോ അസിഡോഫൈലുകൾ. തെർമോ അസിഡോഫൈലുകൾ. ഉയർന്ന താപനിലയുള്ള ആസിഡ് മാധ്യമത്തിലും ജീവിക്കാൻ സാധിക്കുന്ന ബാക്ടീരിയകളാണ് തെർമോ അസിഡോഫൈലുകൾ.
ആർക്കി bacteria വിഭാഗത്തിൽപ്പെടുന്ന ബാക്ടീരിയകളാണ് ഹാലോഫൈലുകളും തെർമോ അസിഡോഫൈലുകളും. ആർക്കി bacteria വിഭാഗത്തിൽപ്പെടുന്നതാണ് ഹാലോഫൈലുകൾ, തെർമോ അസിഡോഫൈലുകൾ. കൃത്യമായ ആകൃതിയും കോശഭിത്തിയും ഇല്ലാത്ത ബാക്ടീരിയയാണ് മൈക്കോപ്ലാസ്മ. കൃത്യമായ ആകൃതിയും കോശഭിത്തിയും ഇല്ലാത്ത ബാക്ടീരിയയാണ് മൈക്കോപ്ലാസ്മ. ഭൂമിയിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന സൂക്ഷ്മജീവി മൈക്കോപ്ലാസ്മയാണ്. നീല ഹരിത ആൽഗകൾ എന്നറിയപ്പെടുന്നത് സയനോ ബാക്ടീരിയയാണ്. നീല ഹരിത ആൽഗകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് സയനോ ബാക്ടീരിയയാണ്. ഹരിത സസ്യങ്ങളിലേതുപോലെ തന്നെ ഹരിതകം എ കാണപ്പെടുന്ന ബാക്ടീരിയയാണ് സയനോ bacteria. അതുകൊണ്ട് തന്നെ പ്രകാശ സംശ്ലേഷണ ശേഷിയുള്ള സ്വപോഷികളാണ് സയനോ ബാക്ടീരിയകൾ. സയനോ ബാക്ടീരിയകൾ കാണപ്പെടുന്നത് സമുദ്രങ്ങൾ, നദികൾ, കടലുകൾ, തടാകങ്ങൾ ഇങ്ങനെ ജല ആവാസ വ്യവസ്ഥകളിലും കരയിലെ ആവാസ വ്യവസ്ഥകളിലും കാണപ്പെടുന്നുണ്ട്. അടുത്ത ചോദ്യം, ഏകബീജ പത്രികാ സസ്യങ്ങൾ ദ്വിബീജ പത്രികാ സസ്യങ്ങളേക്കാൾ പുരാതന ജീവികളാണ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആരാണ്? ഏകബീജ പത്രികാ സസ്യങ്ങൾ ദ്വിബീജ പത്രികാ സസ്യങ്ങളേക്കാൾ പുരാതന ജീവികളാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് എൻഗ്ലറും പ്രാൻഡിലുമാണ്. എൻഗ്ലറും പ്രാൻഡിലും. ഇവർ രണ്ടുപേരും ജർമ്മൻ സസ്യശാസ്ത്രജ്ഞരാണ്. ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ള സിസ്റ്റത്തിലെ പ്ലാന്റ് kingdom ത്തിലെ എല്ലാ ഗ്രൂപ്പുകളും ഉൾപ്പെടുന്നുണ്ട്. അതായത് bacteria, alga, fungus, bryophyta, pteridophyta, gymnosperm, angiosperm ഇതെല്ലാം പ്ലാന്റ് kingdom ത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്ലാന്റ് kingdom ത്തിനെ 13 ഡിവിഷനായി തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 12 ഡിവിഷനുകളും bacteria, alga, fungus, bryophyte, pteridophyte എന്നിവയാണ്. 1 മുതൽ 12 ഡിവിഷനുകളിലും bacteria, alga, fungus, bryophyte, pteridophyte തുടങ്ങിയവയാണ്. 13-ാമത്തെ ഡിവിഷനിൽ ഉൾപ്പെടുന്നത് എല്ലാ വിത്ത് ചെടികളുമാണ്. എല്ലാ വിത്ത് ചെടികളും ഉൾപ്പെടുന്നതാണ് 13-ാമത്തെ ഡിവിഷൻ. ഇതിൻ്റെ പേരാണ് എംബ്രിയോഫൈറ്റ സിഫോണോഗാമിയ. എംബ്രിയോഫൈറ്റ സിഫോണോഗാമിയ. ഇതിനെ രണ്ടായിട്ട് വീണ്ടും തിരിച്ചിട്ടുണ്ട്, ജിംനോസ്പേം എന്നും ആൻജിയോസ്പേം എന്നും. എംബ്രിയോഫൈറ്റ സിഫോണോഗാമിയ എന്ന 13-ാമത്തെ ഡിവിഷനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ജിംനോസ്പേം എന്നും ആൻജിയോസ്പേം എന്നും. ജിംനോസ്പേം എന്ന വിഭാഗത്തെ 7 ഓർഡറുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആൻജിയോസ്പേം എന്ന ഉപവിഭാഗത്തെ 2 ക്ലാസ്സുകളായി തിരിച്ചിട്ടുണ്ട്, മോണോ കോട്ടിലിഡനെയും ഡൈ കോട്ടിലിഡനെയും. മോണോ കോട്ടിലിഡനെ, ഡൈ കോട്ടിലിഡനെ. ആൻജിയോസ്പേമുകളിലെ ആദ്യം മോണോകോട്ടുകളും പിന്നീട് ഡൈക്കോട്ടുകളുമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡൈക്കോട്ടുകൾ പുരോഗമിച്ചവയാണ് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആണെന്ന് പറയാം. മോണോകോട്ടുകൾ പ്രിമിറ്റീവാണ്, ആദിമമാണെന്ന് പറയാം. ബെന്താമിൻ്റെയും ഹൂക്കറിൻ്റെയും സമ്പ്രദായത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വർഗീകരണ സമ്പ്രദായം നിർദ്ദേശിച്ച വ്യക്തിയാണ് CE Bessey. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണമാണ് Phylogenetic taxonomy of flowering plants. Phylogenetic taxonomy of flowering plants എന്ന പ്രസിദ്ധീകരണം CE ബെസ്സിയുടേതാണ്. ജീവികൾ തമ്മിലുള്ള പ്രകൃതിദത്തമായ സാമ്യങ്ങൾ, ബാഹ്യ സവിശേഷതകളെ കൂടാതെ ആന്തരിക സ്വഭാവങ്ങളായ സൂക്ഷ്മഘടന, ആന്തരിക ഘടന, ഭ്രൂണശാസ്ത്രം, സസ്യരസതന്ത്രം തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് നാച്ചുറൽ വർഗീകരണ വ്യവസ്ഥ. സപുഷ്പികൾക്ക് ഇങ്ങനെ ഒരു വർഗീകരണം നൽകിയത് ജോർജ് ബെന്തവും ജോസഫ് ഡാൾട്ടൺ ഹൂക്കറും ചേർന്നാണ്. ജീവികൾ തമ്മിലുള്ള പ്രകൃതിദത്തമായ സാമ്യങ്ങൾ, ബാഹ്യ സവിശേഷതകളെ കൂടാതെ ആന്തരിക സ്വഭാവങ്ങളായ സൂക്ഷ്മഘടന, ആന്തരിക ഘടന, ഭ്രൂണശാസ്ത്രം, സസ്യരസതന്ത്രം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് നാച്ചുറൽ വർഗീകരണ വ്യവസ്ഥ. സപുഷ്പികൾക്ക് ഈ ഒരു വർഗീകരണം നൽകിയത് ജോർജ് ബെന്തവും ജോസഫ് ഡാൾട്ടൺ ഹൂക്കറുമാണ്. ഇവരുടെ ഈ സമ്പ്രദായത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വർഗീകരണ സമ്പ്രദായം കൊണ്ടുവന്നത് CE ബെസ്സിയാണ്. അടുത്തത്, പാല് തൈരാകാൻ കാരണം എന്താണ്? പാല് തൈരാകാൻ കാരണം bacteria യാണ്. പാലിൽ വളരുകയും പാലിനെ തൈരാക്കി മാറ്റുകയും ചെയ്യുന്ന സൂക്ഷ്മജീവികളാണ് ലാക്ടോബാസിലസും ലാക്റ്റിക് ആസിഡ് bacteria യും. ലാക്ടോബാസിലസ്, ലാക്റ്റിക് ആസിഡ് bacteria അല്ലെങ്കിൽ ലാബ് എന്ന് ഷോർട്ടായിട്ട് പറയും. വളർച്ചാവേളയിൽ ലാബ് ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് ലാക്റ്റിക് ആസിഡ് bacteria ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡുകൾ പാലിലെ മാംസ്യത്തെ ഭാഗികമായി ദഹിപ്പിക്കുകയും കട്ട പിടിപ്പിക്കുകയും ചെയ്യുന്നു. ഇവ പാലിനെ തൈരാക്കി മാറ്റുന്നതിനൊപ്പം തന്നെ വിറ്റാമിൻ B12-ൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും പോഷകമൂല്യം കൂട്ടാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ദോശ, ഇഡലി എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാവ് പുളിപ്പിക്കാൻ സഹായിക്കുന്നത് ബാക്ടീരിയകളാണ്. കാർബൺ ഡൈ ഓക്സൈഡ് വാതകത്തിൻ്റെ ഉൽപ്പാദനം കാരണമാണ് മാവ് പതഞ്ഞു പൊങ്ങുന്നത്. ദോശ, ഇഡലി മാവുകൾ പതഞ്ഞു പൊങ്ങുന്നതിന് കാരണം കാർബൺ ഡൈ ഓക്സൈഡ് വാതകത്തിൻ്റെ ഉൽപ്പാദനമാണ്. റൊട്ടി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മാവ് പുളിപ്പിക്കുന്നത് ബേക്കേഴ്സ് ഈസ്റ്റാണ്. ബേക്കറുടെ ഈസ്റ്റാണ് റൊട്ടി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മാവ് പുളിപ്പിക്കുന്നത്. ബേക്കറുടെ ഈസ്റ്റ് എന്നറിയപ്പെടുന്നത് സക്കാരോ മൈസസ് സെർവിസിയെ ആണ്. സക്കാരോ മൈസസ് സെർവിസിയെ ഇതൊരു സൂക്ഷ്മജീവിയാണ്. റൊട്ടിയിലെ പൂപ്പലിന് കാരണം ഫംഗസ് ആണ്. റൊട്ടിയിലെ പൂപ്പലിന് കാരണമായ സൂക്ഷ്മാണു ഫംഗസ് ആണ്. ഭക്ഷ്യയോഗ്യമായ കുമിളാണ് അഗാരിക്കസ്. ഭക്ഷ്യയോഗ്യമായിട്ടുള്ള കുമിളാണ് അഗാരിക്കസ്. ഈസ്റ്റ് ഉൾപ്പെടുന്ന ജീവി വിഭാഗം ഫംഗസിലാണ് വരുന്നത്. ഈസ്റ്റ് ഫംഗസ് എന്ന വിഭാഗത്തിലാണ്. ബിവറേജസിൽ ഉപയോഗിക്കുന്ന സൂക്ഷ്മജീവി ഈസ്റ്റാണ്. ബിവറേജസിൽ ഉപയോഗിക്കുന്ന സൂക്ഷ്മജീവിയാണ് ഈസ്റ്റ്. സക്കാരോ മൈസസ് സെർവീസിയെ എന്ന ഈസ്റ്റ് തന്നെയാണ് ധാന്യങ്ങളും പഴച്ചാറുകളും പുളിപ്പിച്ച് എത്തനോൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ധാന്യങ്ങളും പഴച്ചാറുകളും പുളിപ്പിച്ച് എത്തനോൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഈസ്റ്റാണ് സക്കാരോ മൈസസ് സെർവീസിയെ. അതുകൊണ്ട് തന്നെ ഈ ഈസ്റ്റിനെ ബ്രൂവേഴ്സ് ഈസ്റ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. ബ്രൂവേഴ്സ് ഈസ്റ്റ് എന്നറിയപ്പെടുന്നത് സക്കാരോമൈസസ് സെർവീസിയെ ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.